നമസ്കാരം. മരണത്തിൻ്റെ വായിൽ നിന്ന് ഒരാൾ രക്ഷപ്പെട്ടു എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. എന്നാൽ ശരിക്കും അത്തരത്തിലൊരു സംഭവം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് അമേരിക്കയിലാണ്. ഒരു 84-കാരിയായ ഒരു മുത്തശ്ശിയാണ്, ഇവർ കൊറിയക്കാരിയാണ്, മരണത്തിൻ്റെ വായിൽ നിന്ന് അത്ഭുതകരമായി ഇപ്പോൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇവർക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായി അർബുദം ബാധിച്ചിരുന്നു. ശ്വാസകോശ അർബുദമായിരുന്നു ഇവരെ ബാധിച്ചിരുന്നത്. ഇതിനുള്ള ചികിത്സയിലുമായിരുന്നു മുത്തശ്ശി. 2019 ഇവർക്ക് അർബുദ ബാധ ഉണ്ടായതായി സ്ഥിരീകരിച്ചത്. അതിനുശേഷം നിരന്തരമായി ഇവർക്ക് ചികിത്സ നടത്തുന്നുണ്ടായിരുന്നു. പ്രായമായ ഒരു രോഗി എന്നുള്ള നിലയിൽ ഇവർക്ക് ഇമ്മ്യൂണോതെറാപ്പിയാണ് നിരന്തരമായി ഇപ്പോൾ നൽകിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ 5 വർഷത്തോളമായി ഈ cancer ബാധ ഇവരുടെ തലച്ചോറിനെയും ബാധിച്ചു കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ മരിക്കുമെന്ന് ഡോക്ടർമാർ വിധി എഴുതുകയും ചെയ്തിരുന്നു. അതേ തുടർന്ന് ഇവരെ സുഖമരണം ഉറപ്പാക്കുന്നതിനായി പാലിയേറ്റീവ് കെയറിലേക്ക് മാറ്റിയിരുന്നു. അവിടെയും ഇവർക്ക് ഇമ്മ്യൂണോതെറാപ്പി ചികിത്സ നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇവരുടെ 100ാമത് ഡോസ് ഇമ്മ്യൂണോതെറാപ്പി നൽകിയത്. ഏതായാലും അതിന് തൊട്ട് പിന്നാലെ നടത്തിയ സ്കാനിങ്ങിൽ ഇവർക്കിപ്പോൾ അർബുദ രോഗബാധയില്ല എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ഡോക്ടർമാർ പോലും അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. 84 വയസ്സായ ഒരാളെ സംബന്ധിച്ച് അവർക്ക് അർബുദബാധ ഉണ്ടാവുകയാണെങ്കിൽ, അതും ശ്വാസകോശ അർബുദമൊക്കെ വരികയാണെങ്കിൽ, അത് തലച്ചോറിനെ ബാധിക്കുകയാണെങ്കിൽ അവർ പിന്നീട് ജീവിച്ചിരിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമാകില്ല. ഡോക്ടർമാർ പറയുന്നത് ഇവരുടെ ശരീരത്തിന് മികച്ച പ്രതിരോധ ശേഷി ഉണ്ടായിരിക്കും എന്നാണ്. നമുക്ക് എക്സർസൈസ് വഴിയും കൃത്യമായ ഭക്ഷണക്രമം വഴിയൊക്കെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ കഴിയും. എന്നാൽ Dukhi Hong എന്ന ഈ ഒരു മുത്തശ്ശിയാകട്ടെ തൻ്റെ ആരോഗ്യത്തിൻ്റെ അല്ലെങ്കിൽ തൻ്റെ പ്രതിരോധ ശേഷിയുടെ രഹസ്യം എന്താണ് എന്ന് ഇനിയും വെളിപ്പെടുത്തിയിട്ടില്ല. Dukhi Hong വളരെ ചെറിയ പ്രായത്തിൽ തന്നെ 1965 കൊറിയയിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയത്. 4 മക്കളുടെ അമ്മയാണ്. തൻ്റെ മക്കളെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് താൻ വളർത്തിയത് എന്നാണ് പറയുന്നത്. പക്ഷേ അവരെല്ലാം നല്ല നിലയിലെത്തിക്കാൻ തനിക്ക് കഴിഞ്ഞു. ഒറ്റയ്ക്കായിരുന്നു താൻ ജീവിതം നയിച്ചിരുന്നത്. ഇവർ ഭർത്താവ് മരിച്ചു പോയിരുന്നോ അതോ വിവാഹമോചിതയാണോ എന്നുള്ള കാര്യം വ്യക്തമല്ല. ഏതായാലും താൻ ഒറ്റയ്ക്ക് തന്നെയാണ് മക്കളെല്ലാം വളർത്തിയത് എന്നാണ് അവർ പറയുന്നത്. ഒരുപക്ഷെ ജീവിതത്തിൽ വളരെ നല്ല ധൈര്യവും തൻ്റെയൊക്കെ ഉള്ളൊരു വനിതയായിരുന്നിരിക്കണം ഹോങ് എന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത്. അമേരിക്കയിൽ ഓരോ വർഷവും 1.25 ലക്ഷത്തിലധികം പേരാണ് ശ്വാസകോശ അർബുദം മൂലം മരിക്കുന്നത്. ഇവരിൽ ഭൂരിപക്ഷവും പുകവലിക്കാരാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ പുകവലിക്കാത്തവരിലും അർബുദബാധ ഉണ്ടാകുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ മുത്തശ്ശി രോഗമുക്തയായ വിവരമറിഞ്ഞ് ആശുപത്രിയിൽ ഡോക്ടർമാരും അവരുടെ സഹപ്രവർത്തകരും എല്ലാം ചേർന്ന് വലിയൊരു ആഘോഷം തന്നെയാണ് സംഘടിപ്പിച്ചത്. കേക്ക് മുറിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നിരുന്നു. ഏതായാലും സ്കാനിങ്ങിൽ അർബുദബാധയുടെ അംശം പോലും ഇല്ല എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. തലച്ചോറ് നേരിയ പ്രശ്നങ്ങളുള്ളതായി കണ്ടിട്ടുണ്ട് എങ്കിൽ പോലും അത് അപകടകരമല്ല എന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത്. 84 വയസ്സായ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ cancer ബാധയിൽ നിന്ന് മുക്തമാകുന്നത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായ സംഭവമാണ് എന്ന് തന്നെയാണ് ഡോക്ടർമാർ വിലയിരുത്തുന്നത്. ഏതായാലും ഡോക്ടർമാർ ഇപ്പോൾ ഉപദേശിക്കുന്നത് ശ്വാസകോശ അർബുദത്തെക്കുറിച്ച് നമ്മളെല്ലാവരും ബോധവാന്മാരായിരിക്കണം എന്നാണ്. പുക വലിക്കുന്നവരും വലിക്കാത്തവരും എല്ലാം തന്നെ. മൂന്നാഴ്ചയിലധികം നീണ്ടു നിൽക്കുന്ന ചുമ, ശ്വാസം മുട്ടൽ, അതുപോലെ ശ്വാസകോശങ്ങളിൽ എന്തെങ്കിലും അസ്വസ്ഥത, ഇതൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായും നിങ്ങൾ ഡോക്ടറെ കണ്ടിരിക്കണം എന്നാണ് ഇപ്പോൾ ഇവർ നൽകുന്ന ഉപദേശം. ഒരുപക്ഷെ ഇത് ശ്വാസകോശ അർബുദത്തിൻ്റെ തുടക്കമായിരിക്കാം എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഏതായാലും ഹോങ് മുത്തശ്ശി വീട്ടിലേക്കിപ്പോൾ മടങ്ങിയിരിക്കുകയാണ്. ഇനി മക്കളും പേരക്കുട്ടികളുമൊത്ത് ശിഷ്ടജീവിതം സുഖകരമായി ജീവിക്കാനാണ് മുത്തശ്ശിയുടെ ലക്ഷ്യം.